രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ പാഠഭാഗത്തെ ആസ്പദമാക്കി പലഹാരമേള ഒരുക്കി. പലഹാരമേളയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീരേഖ ടീച്ചർ നിർവഹിച്ചു.
സാരി പാലസ്. വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. സാരി palace sarees and salwars, KS. Rao road, Mangalore.
Ravaneeswaram government higher secondary സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ പിന്നേം പിന്നേം പാലപ്പം എന്ന പാഠഭാഗം കുട്ടികൾക്ക് നേരിട്ട് അനുഭവവേദ്യമാക്കുവാനായി സംഘടിപ്പിച്ച പലഹാരമേള മനം കവരുന്നതായി മാറി. മേളയിലൂടെ 50-ഓളം പലഹാരങ്ങൾ പരിചയപ്പെടുവാനും രുചിച്ചറിയുവാനും കുട്ടികൾക്ക് സാധിച്ചു. രക്ഷിതാക്കളുടെ സഹകരണത്തോടെയാണ് വേറിട്ട ഈ പരിപാടി സംഘടിപ്പിച്ചത്. പലഹാരമേള സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീരേഖ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ഷീബ ഇ കെ, മഞ്ജുഷ എ ബി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.